വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് പ്രാർത്ഥിക്കുന്നതുമൊക്കെ. പലപ്പോഴും നമ്മുടെ ആളുകളിൽ പലർക്കും ഒരു ചിന്ത വരാം, അല്ലെങ്കിൽ പലരും പഠിപ്പിക്കുന്നതായ ചില ചിന്തകളുണ്ട്, ദൈവം സർവ്വവ്യാപിയാണല്ലോ. അപ്പം സർവ്വവ്യാപിയായ ദൈവത്തെ എന്തിനു വേണ്ടിയിട്ടാണ് നാം ഈ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെന്നൊക്കെ ഒരുപക്ഷെ നമ്മിൽ പലരും ചിന്തിച്ചു എന്ന് വരാം. പ്രിയപ്പെട്ടവരെ, അതിന് വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ ധാരാളമായിരിക്കുന്ന തെളിവുകളുണ്ട്. അതിലൊരു 2-3 കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടാം. അപ്പം നമ്മൾ വിശ്വസിക്കണം, നമ്മൾ ചെയ്യുന്നതായ ഒരു കാര്യം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ കാരണം, അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിന് ഒരർത്ഥമുണ്ട്, അതിന് വലിയൊരു യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്കതൊരു അനുഗ്രഹവും അനുഭവമായിട്ട് തീരുന്നത്. ഒന്നാമതായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ, യെഹെസ്കേൽ ദീർഘദർശിയുടെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ളതായ തിരുവചനങ്ങളുണ്ട്. അതിൻ്റെ ചുരുങ്ങിയ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, യഹോവയുടെ തേജസ് കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി ആലയത്തിലേക്ക് പ്രവേശിച്ചു. നാം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ തേജസ് കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി അല്ലെങ്കിൽ ആലയത്തിൽ കൂടി ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യഹോവയുടെ തേജസ് ആലയത്തെ ചുറ്റി നിന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ നാം മനസ്സിലാക്കപ്പെടേണ്ടതായൊരു കാര്യം ഇതാണ്. ദൈവത്തിൻ്റെ തേജസ് കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ തേജസ് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. യഹോവയുടെ ആ വലിയ തേജസ് കൊണ്ട് ആലയം മുഴുവൻ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവ തേജസ്സാൽ നിറയപ്പെടുന്ന ഒരു സമൂഹമായി നാം മാറ്റപ്പെടുന്നത് വാസ്തവത്തിൽ കിഴക്കോട്ട് നോക്കി വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാം ചിന്തിക്കേണ്ടതായ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ അതിന് നൽകുന്നതായ ഒരു ചിന്ത, ഈ തേജസ്സിൻ്റെ നേരെ നമുക്ക് തിരിഞ്ഞു നിൽക്കുന്നതൊരു ഭൂഷണമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ദൈവ തേജസ് ഇറങ്ങി വരുന്നതായ കിഴക്കോട്ട് നോക്കി നാം കുർബാന അർപ്പിക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നു എന്നുള്ളതായ കാര്യം നാം മനസ്സിലാക്കണം. രണ്ടാമതായിട്ട്, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 27-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, മിന്നൽ, അതായത് കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുക, മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങുന്നത് പോലെ മനുഷ്യപുത്രന്റെ വരവാകും. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങി നിൽക്കുന്നത് പോലെ തന്നെ ദൈവപുത്രന്റെ വരവും അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വരുന്നത് കിഴക്ക് നിന്നാണെന്നുള്ള ഈ ഒരു വേദപുസ്തക ചിന്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നാം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നമ്മുടെ കർത്താവിൻ്റെ വരവിനെ എതിരേൽക്കുന്ന വിശ്വാസ സമൂഹത്തെയാണ് നമുക്ക് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒന്ന്, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്നു. ആ തേജസ് നമ്മെ മുഴുവനായും ആവിഷ്കരിക്കുന്നു, നമ്മെ മുഴുവനായും അത് ആ തേജസ്സിൻ്റെ അനുഗ്രഹത്തിൽ നിറയ്ക്കുന്നു. രണ്ട്, നമ്മുടെ കർത്താവിൻ്റെ വരവെന്ന് പറയുന്നത് കിഴക്ക് നിന്നാണ്. മൂന്നാമതായിട്ട് ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യത്തിലും 2:8 പറയുന്നു, ദൈവം ഏദൻ തോട്ടം സ്ഥാപിച്ചത് കിഴക്കാണ്. ഏദൻ തോട്ടത്തെക്കുറിച്ച് പറയുന്ന ഏതാണ്? ഏദൻ തോട്ടത്തെ ദൈവം നിർമ്മിച്ചത് കിഴക്കുള്ള സ്ഥലത്താണ്. അത് മാത്രവുമല്ല, ദൈവം തോട്ടത്തിൽ വന്നിരുന്നത് കിഴക്ക് വശത്തുള്ള വാതിൽ കൂടിയായിരുന്നു. അപ്പം ദൈവം കയറി വരുന്നത് കിഴക്ക് വശത്തുള്ള വാതിൽ. അതുകൊണ്ടാണ് നമ്മുടെ പള്ളികൾക്ക് നമ്മൾ കിഴക്ക് വശത്ത് വാതിലുകൾ വെക്കില്ല. അതിലെ കയറി വരേണ്ടത് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് സർവശക്തനായ ദൈവം മാത്രമാണ്. അതുകൊണ്ടാണ് കിഴക്ക് വശത്തുകൂടി കയറുന്ന ഒരു പാരമ്പര്യവും സുറിയാനി സഭയിലില്ലാത്തത്. കിഴക്ക് വശത്തുകൂടെ വരുന്നത് ദൈവം മാത്രമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നാം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവ തേജസ് കടന്നു വരുന്നു, ദൈവപുത്രൻ്റെ രണ്ടാമത്തെ വരവ് വരുന്നു. അതുപോലെ തന്നെ ദൈവം ഏദൻ തോട്ടം സ്ഥാപിച്ചപ്പോഴും കിഴക്ക് വശത്തുള്ള ആ തോട്ടത്തിൻ്റെ കിഴക്ക് വശത്തുള്ള വാതിൽ കൂടെ കർത്താവ് കടന്നു വരുന്നത് കൊണ്ടാണ് സുറിയാനി സഭ. ധാരാളം മറ്റുദാഹരണങ്ങളുണ്ടെങ്കിലും മൂന്ന് കാര്യങ്ങൾ ഞാൻ നിർത്തട്ടെ. സുറിയാനി സഭ കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇനി